വക്ര വക്ര.
വീണ്ടും Vakradrishtiയിലേക്ക്. ആനയെ എഴുന്നള്ളിക്കൽ മാത്രമല്ല, കാളയെ ഓടിക്കുന്ന വിനോദത്തിനു വരെ മൃഗസ്നേഹികൾ എന്ന് സ്വയം വിളിക്കുന്നവർ കോടതിയിൽ പോയി തടസ്സമുണ്ടാക്കുന്നതിനെതിരെ ആന ഉടമസ്ഥ സംഘം നേതാവ് കൂടിയായ കെ വി ഗണേഷ് കുമാർ രംഗത്ത്. തമിഴ്നാടിനും കർണാടകയ്ക്കും പിന്നാലെ നമ്മുടെ കാക്കൂർ കാളയോട്ടം സംരക്ഷിക്കാൻ ജല്ലിക്കെട്ട് മോഡൽ സമരത്തിന് ആഹ്വാനം ചെയ്യുകയാണ് ഗണേഷ് കുമാർ.
തമിഴ്നാട്ടിലെ ജല്ലിക്കെട്ടിനെതിരെയായിരുന്നു സമരം. ജല്ലിക്കെട്ടിൽ എന്താ സംഭവിക്കുന്നത്? ജല്ലിക്കെട്ടിൽ ഒരു കാളയും മരിച്ചത്തതായിട്ട് കാണുന്നില്ല. പക്ഷേ കാളയുടെ കുത്തുകൊണ്ട് ആളുകൾ മരിക്കാറുണ്ട്. കാളയെ ആരും വടി കൊണ്ട് അടിക്കാറില്ല. കാളയെ പിടിക്കാൻ ചെല്ലുന്നു, കാള വയലന്റ് ആയിട്ടുള്ള കാള, അത് മറ്റേ ആരോഗ്യമുള്ള കാളയാണ്. അത്തരം കാളകളെ നേരിട്ട് കാണണം. അത് മുക്കറയിട്ട് ചാടുമ്പോൾ അതിൻ്റെ ഈ ആഘോഷത്തിന്റെ ഭാഗമായി കർഷകർ ആ കാളയുമായി കളിക്കുകയാണ്. അവിടെ മനുഷ്യനാണ് മരിക്കുന്നത്, കാള മരിക്കുന്നില്ല. പക്ഷേ ഈ സ്നേഹികൾ പറയുന്നു, ഇറച്ചി തിന്നുന്ന അവസാന ആളുള്ള ദിവസം വരെ കാളയെ കൊല്ലുമെന്നാ പറഞ്ഞത്. എങ്ങനെയാ ഈ കാളയെ കൊല്ലുന്നറിയാമോ? അത് മൃഗസ്നേഹികൾ പറയുന്നില്ലല്ലോ. അതിനെന്താ കുഴപ്പമെന്നാ ചോദിക്കുന്നത്. ആ കുഴപ്പം എന്താണെന്നറിയാമോ? നമ്മുടെ നാട്ടിലൊക്കെ കാളയെ കൊല്ലുന്നത് ഇവിടെയും അങ്ങനെ ആയിരിക്കണം. കാളയെ കിടത്തിയിട്ട് അതിൻ്റെ നെറ്റിയിലൊരു കൂടം, വലിയൊരു ചുറ്റിയലുകൊണ്ട് ഒരൊറ്റ അടിയാണ്. കാളയ്ക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആദ്യത്തെ അടിക്ക് മരിക്കാം. അതല്ലെങ്കിൽ അഞ്ചാമത്തെ അടിക്കാണ് കാള ചാവുന്നതെങ്കിൽ അതിൻ്റെ തലച്ചോറ് ചെതറും പുറത്തേക്ക്. അടിച്ചടിച്ചടിച്ച് അതിനെ നിർദ്ദയം കൊന്ന് പ്ലേറ്റിൽ വരുമ്പോൾ ഈ സ്നേഹികൾ പറയുന്നു, ഞാനും കഴിക്കും മാട്ടിറച്ചി. ഒരു വിരോധമല്ല, നമ്മൾ കഴിക്കുന്നില്ല, നമ്മൾ കഴിക്കുന്നില്ല. ഈ സ്നേഹികൾ നമുക്ക് കഴിക്കാം, കാരണം നമ്മൾ ഇത്രയും സ്നേഹമൊന്നും പ്രസംഗിക്കാത്തതുകൊണ്ട് കഴിക്കാം, കുഴപ്പമില്ല. പക്ഷെ സ്നേഹം പറയുന്നവർക്ക് ഹോട്ടലിൽ ചെന്ന് ബീഫിന് ഓർഡർ ചെയ്യാം, അതിനെ എങ്ങനെ കൊന്നു എന്ന് ചിന്തിക്കുന്നില്ല.
കാളക്കാര്യത്തിനിടയിൽ സ്വന്തം ആനക്കാര്യവും പറയാനുണ്ട്.
എനിക്കൊരു ആനയുണ്ട്. ഞാൻ ആനയെടുത്ത് ചെന്നിട്ട് അവനോട്, എടാ മോനെ എന്നെ മനസ്സിലായോ, ആരാന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഉടനെ who who ശബ്ദം ഉണ്ടാക്കി ആന. അപ്പൊ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്, കാരണം നമ്മളെ അവൻ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. എൻ്റെ അച്ഛൻ വർഷങ്ങൾക്ക് മുമ്പ് വിറ്റ ഒരാന ഈ അടുത്ത സമയത്ത് ചരിഞ്ഞു പോയി. ഞാനും ശശിയും കൂടി, എലിഫന്റ് ഓണേഴ്സ് ഫെഡറേഷൻ്റെ സെക്രട്ടറി ശശിയും കൂടി തൃശ്ശൂരുള്ള സുന്ദരമേനോൻ്റെ വീട്ടിൽ പോയി. ഈ ആന ഒരുപാട് നാലര വർഷങ്ങൾക്ക് ശേഷം എന്നെ കാണുകയാണ്. ഞാൻ അതിനടുത്ത് പോയി നിന്നിട്ട് മോനെ അയ്യപ്പ എന്ന് വിളിച്ചു. അപ്പൊ ആദ്യം മണം പിടിച്ചു ആന. ആന എൻ്റെ മണം പിടിച്ചതിന് ശേഷം കുറേ നേരം മണം പിടിച്ചു. എന്നിട്ട് അത് അതിൻ്റെ വായ്ക്കുള്ളിലേക്ക് തുമ്പിക്കൈ വെച്ചു. ഈ വായ്ക്കുള്ളിലേക്ക് തുമ്പിക്കൈ വെക്കുന്ന ഈ മണമെടുത്ത് വായ്ക്കകത്ത് വെക്കുമ്പോൾ അണ്ണാക്കിൽ നിന്നാണ് ഇത് പിടിക്കുന്നത്. അവിടെ വെച്ചാണ് തിരിച്ചറിയുന്നത്. രണ്ടാമത്തെ വിളി ആനയെ വിളിക്കുമ്പോൾ ആന ഞാൻ മനസ്സിലായോ എന്ന് ചോദിച്ചാൽ ഒറ്റ ചിഹ്നം വിളിയായി ആന.
ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി രണ്ട് റൗണ്ട് ഓടി.
നാലര വർഷങ്ങൾക്ക് ശേഷം എന്നെ കാണുന്ന ഈ ആന എന്നെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്.
മൃഗങ്ങളെ മക്കളെപ്പോലെ വളർത്തുന്നവരാണോ മൃഗസ്നേഹികൾ എന്ന ഗണത്തിൽപ്പെട്ട സന്നദ്ധ സംഘടനക്കാരാണോ യഥാർത്ഥ മൃഗസ്നേഹികൾ?
നിങ്ങളുടെയൊക്കെ വീടുകളിലുള്ള പലപ്പോഴും മക്കളെ മോനെ എന്ന് പറഞ്ഞാൽ വളർത്തുന്നേ, പശുവിനെ വളർത്തുന്ന മോളെ എന്നാ വിളിക്കുന്നത്. അത്രയും മക്കളോടുള്ള സ്നേഹം പുലർത്തുന്ന കർഷകരെയും മൃഗങ്ങളെ സ്നേഹിക്കുന്ന പാവപ്പെട്ടവരെയും അധിക്ഷേപിച്ചുകൊണ്ട് ചില സംഘടനകൾ, പെറ്റ ദയ ആര് പെറ്റോ എന്തോ, അമേരിക്കയിലിരുന്ന് പൈസ ചിലവാക്കുന്ന ചില സംഘടനകൾ.
പാവപ്പെട്ടവൻ കാളയോടിച്ചാൽ കേസ്, പണക്കാരൻ പന്തയ കുതിരയെ പറത്തുന്നത് സ്പോർട്സ്. ഇതെന്തു ന്യായം, ഇതെന്തു നീതി?
പാവപ്പെട്ട കർഷകൻ കാളയെ ഓടിച്ചാൽ അവന്റെ പേര് കേസെടുക്കും. കോടിക്കണക്കിന് രൂപ പന്തയം വെച്ച് കുതിരയെ ഓടിച്ചാൽ കേസില്ല. അതെന്താ? അതിലെ അംബാനിയൊക്കെ പങ്കെടുക്കുന്നുണ്ടാണ്. നമ്മൾ പാവപ്പെട്ടവർ പങ്കെടുക്കുന്നിടത്തേ കേസെടുക്കത്തുള്ളൂ. ഇതിനകത്തൊക്കെ ഒരു കാര്യം അനൂപ് പറഞ്ഞ്, നമ്മൾ ഈ സമാനമായ ചിന്താഗതിക്കാരെ എം എൽ എമാരുണ്ട്, ഇതേ ആവശ്യം ഉന്നയിച്ച് മുഖ്യമന്ത്രിയെ കണ്ട അനൂപിനെ പോലുള്ള മറ്റ് എം എൽ എമാരുണ്ട്. അവരെ നമുക്ക് സംഘടിപ്പിക്കണം, അറിയണം. ഇതിന് ചിലരുടെ വിചാരം മാധ്യമങ്ങളുടെ മുമ്പിൽ മൃഗസ്നേഹം പ്രസംഗിച്ചാൽ മഹാനായി എന്ന് പ്രഖ്യാപിക്കുമെന്നാണ്. എന്നെ അങ്ങനെ മഹാനായി പ്രഖ്യാപിക്കേണ്ട, എനിക്ക് താല്പര്യമില്ല. ഞാൻ അതിനകത്ത് അത്ര അത്ര മഹാനല്ല. ഇക്കാര്യത്തിൽ മൃഗസ്നേഹം എന്ന് പറയുന്നത് മൃഗത്തിന് ഒരു നേരത്തെ ആഹാരമെങ്കിലും കൊടുക്കുന്നവനാണ്.
കന്നുകാലി പ്രദർശനം പോലും നിയമവിരുദ്ധമാക്കിയാൽ കാലിച്ചന്തകൾ കർഷകർ എങ്ങനെ നടത്തും? മുൻ വനം വകുപ്പ് മന്ത്രി കൂടിയാണ് ചോദിക്കുന്നത്.
ഇപ്പൊ കാക്കൂർ കാളവയൽ നടത്തണം എന്ന് തീരുമാനിച്ചാൽ നടത്താം. എന്താ പറയുന്നത്? പശുവിനെ കന്നുകാലികളെയും മൃഗങ്ങളെയും പ്രദർശിപ്പിക്കാൻ പാടില്ല. പിന്നെ ഒരു കാര്യം ചെയ്യ്, കറുത്ത തുണിയിട്ട് മൂടിക്കൊണ്ടുനടക്കാം പശുവിനെ. പശുവിനെ എങ്ങനെ മേയാൻ വിടും? മേയാൻ വിട്ട പത്തൂര് കാണത്തില്ലയോ? പ്രദർശിപ്പിക്കരുത്. ഞാൻ ചോദിച്ചു, നല്ല ഇനം പശുക്കൾ വന്നു, നല്ല ഇനം എരുമകൾ വന്നു, നല്ല ഇനം കാളകൾ വന്നു. പല പല സംസ്ഥാന, ഹരിയാനയിൽ നല്ല പ്രത്യേകതരം പശുക്കളുണ്ട്, ഗുജറാത്തിൽ അതിന് വ്യത്യസ്തമായ മറ്റു ചില പശുക്കളുണ്ട്. ഇത്തരം പശുക്കളെയെല്ലാം കർഷകർ കാണണ്ടേ? എല്ലാവരും അറിയണ്ടേ? ഒരു സ്ഥലത്ത് കൊണ്ടുവന്നു, ഗവൺമെന്റ് തന്നെ നടത്തുന്ന ഒരു കാർഷിക മേള, അല്ലെങ്കിൽ പഞ്ചായത്ത് നടത്തുന്ന ഒരു കാർഷിക മേള. കാക്കൂർ കാളവയലിനോടനുബന്ധിച്ച് കുറെ അധികം പശുക്കളെയും പല വിവിധ ഇവിടെ പല കർഷകരുടെയെങ്കിലും വിവിധ തരത്തിലുള്ള പശുക്കൾ, വെച്ചൂർ പശു മുതൽ ജേഴ്സി പശു, വെച്ചൂർ പശു എന്ന് തുടങ്ങി ഒരുപാട് വെറൈറ്റി പശുക്കളുണ്ട്. ഇതിനെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് കാണിക്കാൻ പാടില്ല. എന്താ കണ്ട കണ്ടാലല്ലേ? ഇപ്പൊ ഞാൻ കണ്ടു നല്ല പശു, ഇതിന് നല്ല പാല് കിട്ടുമെന്ന് പറഞ്ഞു, ഇത് നല്ല ഇനം പശുവാണ്, എൻ്റെ വീട്ടിൽ രണ്ട് പശുവുണ്ട്, ഇതുപോലെ ഒരെണ്ണം കൂടി വാങ്ങിക്കാം, ഇതുകൊണ്ടാകുമ്പോൾ കുറച്ചുകൂടെ പാലുൽപാദനം നടക്കും, നല്ലതല്ലേ, വാങ്ങാം എന്ന് തീരുമാനിക്കാൻ അവസരമില്ല. അപ്പൊ എന്താ പറയുന്നത്? പ്രദർശിപ്പിക്കാൻ പാടില്ല. എന്നൊരു കാര്യം ഉടുപ്പിട്ടുണ്ടാക്കാം പശുവിന്, ഓരോ ഷർട്ടും ഒരു ലോക നൈറ്റി തച്ചു കൊടുക്കാം സ്ത്രീകളിടുന്ന പോലെ പശുവിനും കാളയ്ക്കും ഒക്കെ. ആരും കാണില്ലല്ലോ, എന്നാ പൊതിഞ്ഞു വയ്ക്കാം ഇതിനെ.
മരുഭൂമിയിലെ ആനയായ ഒട്ടകത്തോടുള്ള ഗൾഫ് നാടുകളുടെ സമീപനം മാതൃകയാക്കണമെന്നാണ് ഗണേഷ് കുമാറിൻ്റെ നിർദ്ദേശം.
ഞാനിതിനെ ഒട്ടകത്തിനെ സ്നേഹിക്കുന്ന രാജ്യം ഗൾഫ് രാജ്യങ്ങളിൽ ഒട്ടകത്തിനെ വണ്ടി ഇടിച്ചു കൊന്നാൽ ജയിലില്ല. മനുഷ്യനെ കൊല്ലുന്നതും ഒട്ടകത്തെ വണ്ടി ഇടിച്ചു കൊല്ലുന്നതും ഒരേ ശിക്ഷയാ. പക്ഷെ ആ ഒട്ടകത്തിന്റെ ഓട്ടം നടത്തുന്നുണ്ട് അവിടെ. ഒട്ടകം അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്, അതിനെ പാല് കുടിക്കുന്നുണ്ട്, അതിന്റെ ഓട്ട മത്സരം നടത്തുന്നുണ്ട്, അവർ ഇറച്ചിക്ക് വേണ്ടി അതിനെ കൊല്ലുന്നുണ്ട്, ഒട്ടകത്തിന്റെ ഇറച്ചി കിട്ടും. പക്ഷെ ഒട്ടകത്തിനെ വണ്ടി ഇടിച്ചു കൊന്നാൽ മനുഷ്യനെ വണ്ടി ഇടിച്ചു കൊല്ലുന്ന അതേ ശിക്ഷയാ ഒട്ടകത്തിനും. ഗൾഫിൽ പോയി നോക്കൂ, വീട്ടിൽ കടുവ വളർത്തി. ഈ അടുത്ത കാലത്ത് ബിജു മേനോൻ അഭിനയിച്ച ഒരു സിനിമ കണ്ടാണ്. അതിനകത്ത് ഒരു അറബിയുടെ പുലിയെ ഇങ്ങനെ കടുവ കുട്ടിയെ ഇങ്ങനെ പിടിച്ചോണ്ട് പോവുക.
ഗൾഫിലെ സിംഹത്തിനെ വളർത്തുന്നുണ്ട് ആളുകൾ വീട്ടിലെ. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ദുബായിൽ ഒരു ഷൂട്ടിങ്ങിന് പോകുമ്പോൾ അവിടെ ഒരു വീട്ടിൻ്റെ പുറകിൽ ഈ ചീറ്റ എന്ന് പറയുന്ന പുലി, നമ്മുടെ വള്ളിപ്പുലി എന്ന് പറയുന്ന സാധനം ഇവിടെ നമ്മുടെ നാട്ടിലില്ല, ആഫ്രിക്കയിൽ നിന്ന് വരുന്ന അതിനെ വീടിൻ്റെ മുറ്റത്ത് വളർത്തുക.
പിറവത്തിനടുത്ത് കാക്കൂർ കാളവയൽ നടത്തിപ്പിന് വേണ്ടിയുള്ള ബഹുജന പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കാനാണ് ഗണേഷ് കുമാറിനെ കൊണ്ടുവന്നത്. ഗണേഷ് കുമാറാണെങ്കിൽ സിനിമാ രംഗത്തുള്ള വ്യക്തിയും കൂടിയാണ്. ജല്ലിക്കെട്ടിനു വേണ്ടി തമിഴ് സിനിമാ മേഖല ഒന്നാകെ ഇറങ്ങിയതുപോലെ ഒരു മൂവ്മെന്റിന് എന്തുകൊണ്ട് ഗണേഷ് കുമാറിന് നേതൃത്വം നൽകിക്കൂടാ?
കാളെ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതാണ് പറയുന്നത്. അതിൻ്റെ പേര് കാക്കൂർ കാളവയൽ നിർത്തണം. നാനൂറ് മീറ്റർ ഈ കാളവണ്ടി ഇവിടം വരെ ഓടിയാൽ എന്തോ ദണ്ണം സംഭവിക്കാനാ? ഒരു ദണ്ണവും സംഭവിക്കാനില്ല. നടത്താൻ തീരുമാനിച്ചാൽ നടത്തും. ഗവൺമെന്റിന്റെ പിന്തുണ വാങ്ങിക്കുക, തമിഴ്നാട്ടുകാരെ കണ്ടുപിടിക്കുക. അവിടെ പല ജാതിപ്പെട്ടവരുണ്ട്, പല പാർട്ടിപ്പെട്ടവരുണ്ട്, പല സിനിമാ നടന്മാരുണ്ട്. ഞാൻ തമിഴ് സിനിമാ നടന്മാരെ, ഒരു സിനിമാ നടനായ ഞാൻ തമിഴ് സിനിമാ നടീനടന്മാരെ അഭിനന്ദിക്കുക. കാരണം രജനീകാന്തും കമലഹാസനും പുതിയ തലമുറയിൽപ്പെട്ട സൂര്യയും വിജയും എല്ലാവരും നാടിൻ്റെ സംസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഒരേ സ്വഭാവം. ഇത് മലയാളി കണ്ടുപഠിക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാറുള്ളൂ.
വക്ര വക്ര.
തമിഴ്നാട്ടിലും കർണാടകയിലും കർഷകരുണ്ട്. അവർക്ക് കാളയുണ്ട്, കാർഷിക സംസ്കൃതിയുണ്ട്. നമുക്കൊരു കാക്കൂർ കാളവയൽ ഉണ്ടെന്നല്ലാതെ നമ്മൾ പശു വളർത്താതെ പാൽ കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് ജല്ലിക്കെട്ട് കമ്പള മോഡൽ സമരങ്ങൾക്കായി ജനങ്ങൾ ഇവിടെ തെരുവിലിറങ്ങുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഗണേഷ് കുമാറിന് ഒരു ശ്രമം നടത്തി നോക്കാം. Vakradrishti സമാപിക്കുന്നു.